ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാഹുൽ ഈശ്വറെ മെൻസ് കമ്മീഷൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് കൊണ്ടുപിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനെ MLA-മാരായിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളിയെയും ഉമ്മൻചാണ്ടിയുടെ മകനായിട്ടുള്ള ചാണ്ടി ഉമ്മനെയാണ് ഇപ്പോൾ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പേപ്പർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കൊക്കെ അറിയാം, ബോച്ചയുടെ കേസ് വന്ന സമയത്ത് ഹണി റോസിനെ വസ്ത്രധാരണത്തിന്റെ പേരിൽ അതിനിശിതമായി വിമർശിച്ച ആളാണ് രാഹുൽ ഈശ്വർ. അതിനെ തുടർന്നിട്ട് ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുക്കുകയുണ്ടായി. രാഹുൽ ഈശ്വർ കാരണമാണ് തനിക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്രയധികം സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത്, അതുകൊണ്ട് തന്നെ താൻ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ ഒരു പരാതി കൊടുത്തു. രാഹുൽ ഈശ്വർ തന്റെ മകന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ബോച്ചയ്ക്ക് സംഭവിച്ചതുപോലെ പെട്ടെന്ന് ഒരു അറസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, കാരണം ഹണി റോസ് പരാതി കൊടുത്തുകൊണ്ടാണ് ബോച്ചെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്തെന്നൊരു സമൂഹത്തിലൊരു സംസാരം തന്നെ ഉണ്ട്. അപ്പൊ അതുപോലെ തന്റെ അറസ്റ്റ് ഉണ്ടാവുമോ എന്ന് ഭയന്നുകൊണ്ട് അദ്ദേഹം വേഗം ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. പക്ഷെ ഹൈക്കോടതി അത് നിരസിച്ചു. കാരണം എന്താണ് കേസെന്നോ FIR ഇട്ടിട്ടുണ്ടോന്നോ ഒന്നും അറിയില്ലായിരുന്നു ഹൈക്കോടതി. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഈ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തു. അപ്പോൾ പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് രാഹുൽ ഈശ്വറിന്റെ തിരിച്ചടി എന്നാണ്. എന്തൊക്കെ അറസ്റ്റ് ഉണ്ടായാലും ജയിലിൽ കിടക്കേണ്ടി വന്നാലും വസ്ത്രധാരണത്തിന്റെ പേരിൽ ഒരാളെ വിമർശിച്ചിട്ട് അതിന്റെ പേരിൽ കേസെടുക്കുകയാണെങ്കിൽ ഞാൻ അനുഭവിച്ചോളാം, ഞാൻ തന്നെ വാദിച്ചോളാം ഈ കേസ്. കാരണം അങ്ങനെയൊന്നും കേസെടുക്കാൻ ഇവിടെ നിയമമില്ല. ഒരാളെ വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. വിമർശനത്തിന് അതീതയൊന്നുമല്ല ഹണി റോസ്, അല്ലെങ്കിൽ മദർ തെരേസയോ മറ്റോ ആവണം. ആ മദർ തെരേസയൊന്നും അല്ലല്ലോ വിമർശനത്തിന് അതീതയാവാൻ. അതുകൊണ്ട് തന്നെ താൻ വിമർശിക്കും, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ ശക്തമായി പ്രതിരോധിച്ചു വന്നു. ചർച്ചകൾക്കടിയിലൊക്കെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മുഴുവനും രാഹുൽ ഈശ്വർ പറഞ്ഞതിനോട് യോജിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ സപ്പോർട്ടിന്റെ ബലത്തിൽ തന്നെ രാഹുൽ ഈശ്വർ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പൊ ഇന്ന് ഹണി റോസ് കൊടുത്ത പരാതിയുടെ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പോലീസ് അറിയിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതാണ് ഇന്നിപ്പോൾ പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ അത് റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാൽ രാഹുലിന് താൽക്കാലിക ആശ്വാസം എന്ന തരത്തിലാണ് പല മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തത്. അത് തന്നെയാണ് ഇപ്പോൾ രാഹുലിനെ വീണ്ടും ചൊടിപ്പിച്ചിരിക്കുന്നത്. കാരണം അന്ന് ഹണി റോസ് പരാതി കൊടുത്തപ്പോൾ മുൻകൂർ ജാമ്യത്തിന് പോയ രാഹുൽ ഈശ്വറിനെ തിരിച്ചടി എന്നും ഇന്ന് ഹണി റോസിന്റെ കേസ് തള്ളിക്കളഞ്ഞപ്പോൾ രാഹുൽ ഈശ്വറിന് താൽക്കാലിക ആശ്വാസം എന്നും കൊടുത്തവിടെയാണ് രാഹുൽ ദേഷ്യം വന്നത്. അതും സത്യമായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ട് ഹണി റോസിന് തിരിച്ചടി എന്നൊരു പത്രമാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല? അത് തന്നെയല്ലേ ഇവിടെ വേണ്ടിയിരുന്നത്. രാഹുൽ ഈശ്വറിന് തിരിച്ചടിയാണെങ്കിൽ ഇത് ഹണി റോസിനും തിരിച്ചടി തന്നെയല്ലേ? താൻ കൊടുത്ത കേസ് എടുക്കില്ല എന്ന് പോലീസ് പറഞ്ഞാൽ അത് തിരിച്ചടി തന്നെയാണ്. അപ്പോൾ രാഹുൽ ഈശ്വറിനോട് പിന്നെ ചിറ്റമ്മ നയവും ഹണി റോസിനോട് പെറ്റമ്മ നയവും ആണ് മാധ്യമങ്ങൾ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നത്. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചാണ്ടി ഉമ്മനെയും എൽദോസ് കുന്നപ്പള്ളിനെയും കൂട്ടുപിടിച്ചിട്ട് മെൻസ് കമ്മീഷൻ രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാഹുൽ ഈശ്വർ എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. പക്ഷേ അത് വേണ്ട കാര്യമാണ്. ഏറ്റവും കൂടുതൽ വ്യാജ പരാതി കൊണ്ട് നീറിയ രണ്ടാൾക്കാരായിരിക്കും ഈ എൽദോസ് കുന്നപ്പള്ളിയും ചാണ്ടി ഉമ്മനും. കാരണം നമുക്കറിയാം എത്ര നല്ല വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്ന്. അദ്ദേഹം മരണക്കിടക്കയിൽ പോലും മനസമാധാനമില്ലാതെ മരിക്കേണ്ട ഒരവസ്ഥ വരുത്തിയതാരാണ്? ഒരു പെണ്ണ് ഒരു വ്യാജ പരാതി കൊടുത്തതിൻ്റെ പേരിൽ ആ വയസ്സനായിട്ടുള്ള മനുഷ്യനെ എത്രമാത്രം അനുഭവിച്ചു, അദ്ദേഹത്തിൻ്റെ കുടുംബം അനുഭവിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ സമൂഹ മധ്യത്തിൽ തളർന്ന് തകർന്നു പോയൊരവസ്ഥ ആ കുടുംബത്തിനുണ്ടായി. അതുപോലെ തന്നെയാണ് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ കൊടുത്തതും വ്യാജ പരാതിയാണെന്നപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത്. 1 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി കൊടുത്തു. മുൻപ് 49 കേസിൽ പ്രതിയായിട്ടുള്ളൊരു സ്ത്രീയാണ് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തത്. അന്ന് അദ്ദേഹം ഒളിച്ചു നടക്കുകയാണ്, അറസ്റ്റിനെ ഭയന്ന് ഒളിവിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തെ ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു അല്ലേ? എത്രയൊക്കെ കരിവാരിത്തേക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ എല്ലാ മാധ്യമങ്ങളും അദ്ദേഹത്തെ കരിവാരി തേച്ചു. ഇത് സത്യമാണോ നുണയാണോ എന്നൊന്നും ആരും അന്വേഷിച്ചില്ല. അത് തെളിയിക്കേണ്ട ബാധ്യതയുണ്ടെന്ന് പോലും ആരും ചിന്തിക്കാതെയാണ് ഒരു മനുഷ്യനെ വേട്ടയാടിയത്. അപ്പൊ അതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വർ ഈ പറഞ്ഞ കാര്യത്തോട് എനിക്ക് 100% യോജിപ്പാണ്. കാരണം ഒരു പുരുഷ കമ്മീഷൻ അത്യാവശ്യം തന്നെയാണ്. വനിതാ കമ്മീഷൻ പോലെ തന്നെ ഒരു പുരുഷ കമ്മീഷനും പുരുഷന്മാരുടെ ഭാഗം കേൾക്കാൻ ഒരു പുരുഷ കമ്മീഷനും ആവശ്യമാണ്. കാരണം ഒരു വ്യാജ പരാതിയിൽപ്പെടുന്ന വ്യക്തി നിയമപരമായിട്ട് മുന്നോട്ട് പോയി താൻ തെറ്റുകാരനല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ ഒരു പിന്നെ കേസ് കൊടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. പരാതി കൊടുത്ത ആൾക്ക് ഒരു തരത്തിലുള്ള ശിക്ഷയും കിട്ടുന്നില്ല. അത് മാത്രമല്ല, ഇവർക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു പരാതി കൊടുത്താൽ പോലും അത് എവിടെ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം ഒന്നുമില്ല. ഇനി എവിടെയെങ്കിലും കൊടുത്താൽ തന്നെ അതും തേഞ്ഞു മാഞ്ഞു പോകും. കാരണം ഒന്നും അവർക്കെതിരെ ഒരു ആക്ഷൻ ഉണ്ടാവില്ല. വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നത് അനുഭവിച്ച് തീർക്കുക എന്ന് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ഏതെങ്കിലും ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിക്ക്, അതായത് അച്ഛനായിക്കോട്ടെ, മകനായിക്കോട്ടെ, സഹോദരനായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആർക്കെങ്കിലും ഒരാൾക്ക് ഇതുപോലെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിന് മനസ്സിലാവും എത്രമാത്രം തകർന്ന് തളർന്നു പോകും ആ കുടുംബം എന്നുള്ളത്. ഈ കേസ് സത്യമാണോ അതോ നുണയാണോ എന്നൊന്നും ആരും ചികഞ്ഞന്വേഷിക്കില്ല. ഈ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മാത്രം തൊണ്ട തൊടാതെ വിഴുങ്ങി സമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്തുകയും വെറുക്കപ്പെട്ടവരായി ചിത്രീകരിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുക. ഇനി സത്യം തെളിഞ്ഞാൽ തന്നെ ഒരു വിഭാഗം ആളുകൾ എന്താ പറയാ, ആ അവൻ നല്ല വക്കീലിനെ വെച്ച് വാദിച്ചുകൊണ്ട് രക്ഷപ്പെട്ടതാ, അല്ലെങ്കിൽ പൈസ കൊടുത്ത് ഒതുക്കിയതാ എന്നൊക്കെ പറയും. ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ആരും അപ്പോഴും ചിന്തിക്കില്ല. അയാളെ കുറ്റപ്പെടുത്തുക മാത്രമേ ചെയ്യുള്ളൂ. ഒരിക്കൽ തെറ്റുകാരനായി ചിത്രീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ കാലാകാല തെറ്റുകാരൻ തന്നെയാണ്. നിരപരാധിയെന്ന് തെളിയിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. സമൂഹത്തിന്റെ മുൻപിൽ അയാൾ കുറ്റവാളി തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ഇനി വേറൊരു കേസ് ഉണ്ടായാലും ഈ പഴയ കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവരും. അത് തള്ളിക്കളഞ്ഞ കേസായിരിക്കും, എന്നാൽ പോലും ഇത് കുത്തിപ്പൊക്കിക്കൊണ്ടുവരും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സിസ്റ്റം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ ഒരു പുരുഷ കമ്മീഷൻ അത്യാവശ്യം തന്നെയാണ് എന്ന് എനിക്കും ഉറച്ച വിശ്വാസമുണ്ട്. അതിന് രാഹുൽ ഈശ്വറിൻ്റെ കൂടെ തന്നെ 100% ഉറച്ചു നിൽക്കുന്നു. കാരണം എനിക്ക് നേരിട്ട് അനുഭവമുള്ളൊരു കേസുണ്ട്. എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു ഫാമിലി ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്. ആ ഫ്ലാറ്റിൻ്റെ ഓപ്പോസിറ്റ് താമസിച്ചിരുന്ന ഒരു സ്ത്രീ വളരെ ഒരു നല്ല കമ്പനിയായിരുന്നു. ആ വർത്താനമൊക്കെ പറയും, ഭയങ്കര കമ്പനിയായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആ സ്ത്രീയുടെ വീട്ടിലേക്ക് സ്ഥിരമായിട്ടൊരാൾ വന്നു പോകണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരുന്ന അവരെ ബ്രദറാണെന്ന് എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും അത് വിശ്വസിച്ചു. കാരണം ഇന്നത്തെ കാലത്ത് ഒരാളുടെ ബന്ധമൊന്നും അന്വേഷിച്ച് പോകേണ്ട ആവശ്യം മറ്റാർക്കുള്ള, അവനവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് വിശ്വസിച്ചു ബ്രദറാണെന്ന്. പിന്നീട് ഒരു ഘട്ടത്തിൽ വേറൊരാൾ പറഞ്ഞറിയുന്നു അത് ബ്രദറല്ല, ഇവരുടെ സുഹൃത്താണെന്ന്. കാരണം അദ്ദേഹം രാവില്ല പകലില്ല, അങ്ങനെ നേരവും കാലവും ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവരെ വീട്ടിൽ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കും അത് ബ്രദർ തന്നെയാണെന്ന്. ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരിക, ഭർത്താവില്ലാത്ത സ്ത്രീയല്ലേ, ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരികയാണെന്നുള്ള ചിന്തയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ദിവസം മനസ്സിലാകുന്നു ഇത് ബ്രദറല്ല, അദ്ദേഹം വേറൊരു മതത്തിൽപ്പെട്ട ആളാണ്, ഇവരുടെ സുഹൃത്താണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരുടെ വീട്ടിലേക്ക് വരുന്ന പിന്നെ ആ ആള് ഒരു ദിവസം ഈ ഞങ്ങളുടെ ബന്ധുവായിട്ടുള്ള സ്ത്രീയോട് കുശലാന്വേഷണം നടത്തുന്നു. അവർ സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരോട് എന്തൊക്കെയാണ് വിശേഷം, എങ്ങനെയാണ്, എന്താ ഏതാന്നൊക്കെ അന്വേഷിക്കുന്നു. സംസാരിച്ച് നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അതിന് തയ്യാറാവാതെ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിച്ച് അകത്തേക്ക് കയറി പോകുന്നു. അവരവരുടെ ഭർത്താവ് വന്നപ്പോൾ അത് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവിന് ദേഷ്യം വന്നു. സ്വാഭാവികമായിട്ട് അദ്ദേഹം കുറച്ച് മറ്റുള്ളവരോട് അങ്ങനെ ഇടപഴകുന്നതിന് ഇഷ്ടമില്ലാത്തൊരു വ്യക്തി കൂടി ആയിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ദേഷ്യം വരുന്നു. അദ്ദേഹം പിറ്റേ ദിവസം ഈ സ്ത്രീ ജോലിക്ക് പോകുന്ന സമയത്ത് എല്ലാവരുടെയും മുന്നിൽ നിന്ന് പരസ്യമായി പറയുന്നു, നിന്റെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, നിന്റെ ക്ഷേമം അന്വേഷിക്കാൻ വരുന്നുണ്ടെങ്കിൽ, അത് ആങ്ങളായാലും അച്ഛനായാലും ആരായാലും അവിടെ വന്ന് നിങ്ങളുടെ ക്ഷേമം അന്വേഷിച്ചു പോവുക. മറ്റുള്ള സ്ത്രീകളുടെ ക്ഷേമവും വിശേഷവും അന്വേഷിക്കേണ്ട കാര്യം നിന്റെ വീട്ടിൽ വരുന്നവർക്കില്ല. അതുകൊണ്ട് ഇനി മേലാൽ എൻ്റെ ഭാര്യയോട് സംസാരിക്കാൻ മെനക്കെടരുതെന്ന് പറഞ്ഞേക്കണം എന്ന് പരസ്യമായി പറയുന്നു. അതിലെ അപമാനിതയായിട്ടുള്ള അവർ എന്ത് ചെയ്തു, പിറ്റേ ദിവസം ഒരു കേസ് കൊടുത്തു. കേസ് കൊടുത്തത് SP-ക്ക് കൊടുത്ത കേസ്. അപ്പോൾ SP-ക്ക് കൊടുത്ത കേസ് പിന്നീട് അത് വെട്ടിത്തിരുത്തി DYSP-ക്ക് മാറ്റുന്നു. ആലോചിക്കണം, SP-ക്ക് കൊടുത്ത കേസ് വെട്ടലും തിരുത്തലും വരുത്തി DYSP-ക്ക് കൈമാറുന്നു. അപ്പോൾ DYSP എന്ന് പറയുന്നത് ഇവരുടെ സ്വന്തം ആളാണ്. അതായത് ഇവർക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കോക്കസിൽപ്പെട്ട ആളാണ്. ഇവർക്ക് അത്യാവശ്യം പോലീസുകാരുമായിട്ടും രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ടും ഒക്കെ നല്ല ബന്ധമുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ, കാരണം ഒരു ബ്യൂട്ടീഷ്യനാണ്, അവരുടെയൊക്കെ ഭാര്യമാർക്ക് മേക്കപ്പ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ സ്ത്രീ ആ വീടുകളിലൊക്കെ കയറി ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ വലിയ പിടിപാടുള്ള സ്ത്രീയായിരുന്നു. അപ്പോൾ ഇവർ കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കുന്നു, DYSPക്ക് പരാതി കൊടുക്കുന്നു. എന്താണ് കൊടുത്തത്? എന്നെ ഇയാൾ പിന്നെ ലൈംഗിക ചേഷ്ട കാണിച്ചു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു, പിന്നെ എന്നോട് അപമര്യാദയായി പെരുമാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പീഡന പരാതി എന്ന തലത്തിൽ ഇവർ കൊടുക്കുന്നു, കേസ് കൊടുക്കുന്നു. ഇതൊന്നും അറിയാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാര്യം എല്ലാവരുടെ മുന്നിൽ നിന്നും പറഞ്ഞു എന്നുള്ള ആശ്വാസത്തിലിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാണ്, ഗർഭാവസ്ഥയിൽ 8-ഓ 9 മാസം ആയിരിക്കുകയാണ്. ആ സമയത്ത് ഭാര്യയ്ക്ക് കുറച്ച് സുഖമില്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ ഈ അസുഖം ഉള്ളതുകൊണ്ട് മറ്റു കുഞ്ഞുങ്ങളെ നോക്കേണ്ട അവസ്ഥ ഉണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ജോലിക്ക് പോകണം, ഭാര്യയെ കെയർ ചെയ്യണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഓടി നടക്കുന്ന മനുഷ്യൻ ഇതൊന്നും അറിഞ്ഞില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ DYSP ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു പീഡന പരാതി ഉണ്ടെന്ന് പറയുന്നു. ശരി, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം സ്വാഭാവികമായിട്ട് ആ വീട് താമസം മാറാനായിട്ടിരിക്കുകയായിരുന്നു. കാരണം ഭാര്യയുടെ പ്രസവത്തോടനുബന്ധിച്ചിട്ട് കുറച്ചും കൂടി ഫെസിലിറ്റി ഉള്ള ഒരു വീട്ടിലേക്ക് മാറണമെന്ന് ചിന്തിച്ചിട്ട് തലേ ദിവസം വീട്ടു സാധനങ്ങളെല്ലാം തന്നെ പാക്ക് ചെയ്ത് വണ്ടി വിളിക്കാൻ പോവുകയാണ്. ഈ പാക്ക് ചെയ്ത സാധനങ്ങൾ കയറ്റി പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വണ്ടി വിളിക്കാൻ പോകുന്ന സമയത്താണ് ഇദ്ദേഹത്തെ DYSP ഓഫീസിൽ നിന്ന് അന്വേഷണത്തിന് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. അത് ചിന്തിച്ചിട്ട് അദ്ദേഹം അന്വേഷണത്തിനല്ലേ എന്താന്ന് പോയി അന്വേഷിക്കാം എന്ന് കരുതിയിട്ട് ഈ വണ്ടി വിളിക്കുന്നത് അവിടെ നിർത്തിവെച്ച് പിന്നെ ഇദ്ദേഹം പോകുമ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയതാണ്. കാരണം ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല, രാവിലെ പാക്കിംഗ് ആയതുകൊണ്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോവാന്ന് കരുതിയിട്ട് അതിനിടയിൽ പോലീസിൽ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരാം എന്താ കേസെന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ എന്താ പറയുക, കൊടും കുറ്റവാളികളോട് പെരുമാറണമായാണ് അദ്ദേഹത്തോട് പെരുമാറിയത്. ഒരു കൂട്ടം ആളുകൾ DYSP ഓഫീസിൽ ഇദ്ദേഹത്തെ തടഞ്ഞു വെക്കുകയും ആ DYSP എന്ന് പറയുന്ന മനുഷ്യൻ വിളിച്ച തെറി ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര തെറി അത്ര അദ്ദേഹം വിളിച്ചത്. തിരുവനന്തപുരം ഭാഷയിലുള്ള തെറി, പച്ച തെറിയാണ് ഇദ്ദേഹത്തെ വിളിച്ചത്. എന്താണിത്, സത്യമാണോ നുണയാണോ ഈ കേസ് എന്നുള്ളതൊന്നും അന്വേഷിക്കുന്നതിന് മുമ്പ് അപ്പം തന്നെ നമുക്ക് ഊഹിച്ചൂടെ ഇതൊരു എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ളൊരു കളിയാണ്, ആ സ്ത്രീക്ക് വേണ്ടിയുള്ള കളിയാണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ ഭയങ്കരമായിട്ട് തെറി വിളിക്കുന്നു, തെറി അഭിഷേകം നടത്തുന്നു. കാരണം ഒരു പൗരനായതുകൊണ്ട് ഈ തെറിവിളി എല്ലാം കേൾക്കേണ്ട അവസ്ഥ. ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് വിളിക്കുന്നത്. സാധാരണക്കാരനാണെങ്കിൽ തിരിച്ച് രണ്ട് തെറി പറയാം അല്ലേ? പക്ഷേ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മിണ്ടാതെ അപമാന ഭാരത്താൽ കേട്ടു നിൽക്കുകയാണ്. ആലോചിക്കണം, അപമാന ഭാരത്താൽ കേട്ടു നിൽക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹത്തിനെ അവിടെയുള്ള ആളുകൾ ക്ലാസ് എടുക്കുകയാണ്. പോലീസുകാരും ഈ DYSPയും കൂടി ക്ലാസ് എടുക്കുന്നത് എന്താണ്? ഭാര്യയ്ക്ക് ഗർഭമുണ്ടാവുമ്പോൾ എങ്ങനെയാണ് സെക്സ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ പഠിപ്പിച്ചു തരാം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത്രയധികം അപമാനിതനായി അദ്ദേഹം അറസ്റ്റിലായി. അറസ്റ്റിലായി എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്താതെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തി അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ ഭാര്യയും വീട്ടുകാരും എല്ലാവരും ഇദ്ദേഹത്തെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇദ്ദേഹം ഭക്ഷണം കൊണ്ടുവരും, ഇത് കഴിച്ചിട്ട് കൊച്ചു കുഞ്ഞുങ്ങളാണ്, ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇത് കൊണ്ടുപോകാൻ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കട്ടിലുകൾ വരെ അഴിച്ചു വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാവരും കൂടി നിലത്തിരിക്കുകയാണ്. വൈകുന്നേരമായിട്ട് ഇദ്ദേഹത്തെ കാണുന്നില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എവിടെ പോയി എന്നറിയില്ല, എങ്ങനെ പോയി എന്നറിയില്ല, ആരും അറിയില്ല. അവസാനം വൈകിട്ട് 6-6:30 കൂടിയിട്ട് പിന്നെ ഞങ്ങൾ ഈ പറയുന്ന ഞങ്ങളുടെ തന്നെ ഒരു ബന്ധു ഓടി വരുന്നു, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, ആരോ അവരെ വിളിച്ചു പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനെ ആരോ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുന്നു. അവിടെ പോയി അന്വേഷിക്കുന്നു, എല്ലാവരും ഇളകുന്നു, ഞങ്ങളെല്ലാവരും ഓടിപ്പോകുന്നു, ഞങ്ങളുടെ വീട്ടിലുള്ള പുരുഷന്മാരെല്ലാവരും പോകുന്നു. അങ്ങനെ പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ പോലീസുകാരോട് ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു കൊടുത്ത FIR ഇടാൻ പറയാണ്, വിളിച്ചു പറയാണ്, ഈ DYSP ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് വിളിച്ചു പറയാണ്, ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഒരു കളി കൂടി നടന്നു. ഈ സ്ത്രീ അവിടെ അറിയപ്പെട്ടിരുന്നത് ഒരു വിനീത് മേനോൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഭാര്യയായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അത് സത്യമാണോ നോണയാണോ എന്ന് ഈ കേൾക്കുന്നവർക്ക് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വിനീത് മേനോൻ്റെ ഭാര്യ എന്നാണ് എല്ലാവരും അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മേനോൻ എന്ന് പറയുമ്പോൾ നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്നാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ FIR ഇടാൻ വേണ്ടിയിട്ട് DYSP നിർബന്ധിക്കുമ്പോഴാണ് ഇവരെ ഒരു ഷെഡ്യൂൾ കാസ്റ്റ് സ്ത്രീയാണ്, SC ST വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീയാണെന്ന് അറിയുന്നത്. ഈ പ്രതിയാക്കപ്പെട്ട ആൾ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അദ്ദേഹം അവിടെ ഇരുന്ന ഇരിപ്പിൽ ഉരുകിപ്പോയി. ഇവർ ഇങ്ങനെ ആളാണെന്നുള്ളത് അറിയില്ല. കാരണം നമുക്കറിയാലോ, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ എന്തെങ്കിലും പറയുകയെടുക്കുക ചെയ്താൽ 14 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ജാമ്യത്തിന് വകുപ്പുള്ളൂ, നമ്മൾ അറിയും കൂടി ചെയ്യില്ല. അപ്പം ഇവരുടെ ജാതി എന്താന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. പക്ഷേ അതും കൂടി ചേർത്തിട്ട് FIR ഇടുകയാണ്. അപ്പോൾ ഇദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ മോനായതുകൊണ്ട് ആ സ്ഥലത്ത് തന്നെ, ആ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് തന്നെ ജനിച്ച് ജീവിച്ച് വളർന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആ സ്റ്റേഷനിലുള്ള ഒരുപാട് പോലീസുകാർക്ക് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അറിയാവുന്നത് കൊണ്ട് ഇങ്ങനൊരു പെടൽ പെട്ടതാണല്ലോ എന്ന് മനസ്സിലായതുകൊണ്ട് ഈ വകുപ്പ് ചേർക്കാൻ അവർ തയ്യാറായില്ല. ബോധപൂർവം ഈ ഒരു വകുപ്പ് എഴുതി ചേർക്കാൻ തയ്യാറായില്ല. പിന്നീട് ഈ സ്ത്രീയുടെ ചീപ്പ് ഈഗോയും കൂടിയുണ്ട്. കാരണം ഞാൻ ഇന്ന ജാതിയാണെന്ന് പറയാനുള്ള ഒരു ഈഗോ കൂടി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരതിൽ ഉറച്ചു നിന്നില്ല. പക്ഷേ DYSP വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നു, ഈ വകുപ്പ് ചേർക്കണം, വകുപ്പ് ചേർക്കണം എന്നാണ്. എന്തുകൊണ്ടോ അത് ചേർത്തില്ല. ഭാഗ്യവശാൽ അയാൾ രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കി പോയി പിന്നെ ജാമ്യത്തിലെടുത്ത് കൊണ്ടുവന്നു. ആ നേരം വരെ ആ ഫാമിലി ഞങ്ങളുടെയൊക്കെ സംരക്ഷണത്തിലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ചെറിയ മക്കളൊക്കെ കരയുന്ന കരച്ചിൽ കണ്ടാൽ സഹിക്കാൻ കഴിയും. ഞങ്ങളെല്ലാവരും ഓടിച്ചെന്നു, ഭക്ഷണം കൊണ്ട് ചെന്ന് ഭക്ഷണം എടുക്കാനൊരു പാത്രം ഉണ്ടായിരുന്നില്ല ആ വീട്ടിൽ. അങ്ങനെ എല്ലാം കെട്ടിപ്പൊതിഞ്ഞ് വെക്കുകയാണ്. എല്ലാം കൊടുത്ത് പാത്രമൊക്കെ എടുത്ത് ആ മക്കൾ വിശന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരുടെയും കണ്ണ് നിറയും. കാരണം രാവിലെ എപ്പോഴോ എന്തോ കഴിച്ചതാണ്, പിന്നീട് വെള്ളം പോലും കുടിച്ചിട്ടില്ല, രാത്രിയാണ് പിന്നീട് ഭക്ഷണം കഴിക്കുന്നത്. ആ മക്കളുടെ കരച്ചിലും ആ ഭാര്യയുടെ കരച്ചിലും നിറവയറോട് കൂടിയുള്ള ആ കരച്ചിലും മക്കൾ ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരുടെ ഹൃദയം തകർന്നു പോകും. അതിലൊരു കുട്ടിക്ക് സുഖമില്ലാത്ത കുട്ടി കൂടിയിട്ടാണ്, അതുകൂടിയായി ഹൃദയം തകർന്നു പോകും അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കൂട്ടിരുന്ന് അവിടെ ഇരുന്നു ഇദ്ദേഹം പിറ്റേ ദിവസം പുറത്തിറങ്ങുന്നത് വരെ. പിറ്റേ ദിവസം FIR ഇട്ട് അന്ന് പിടിക്കുന്നത് പോലെ, അന്ന് അറസ്റ്റ് ചെയ്യുന്ന പോലെ ഉണ്ടാക്കി FIR എഴുതി ഉണ്ടാക്കി കൊണ്ട് കോടതിയിൽ കൊണ്ട് ജാമ്യത്തിന് കൊടുത്തു, ജാമ്യം കൊടുത്തു, പുറത്തു വന്നു. പുറത്തു വന്ന് കേസ് നടത്തി. ജഡ്ജി എടുത്തെറിഞ്ഞു കേസ്. കാരണം ഈ കേസ് കോർട്ടിൽ വന്നപ്പോൾ ഇതിനു മുമ്പ് സമാന രീതിയിൽ 15ഓളം കേസുകൾ താമസിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ 15ഓളം കേസുകൾ ഈ സ്ത്രീ കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവർ പയറ്റിക്കൊണ്ടിരുന്ന തന്ത്രം എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തും. ഈ DYSPയും സംഘവും ഇവർക്കറിയാവുന്ന കുറച്ച് പോലീസുകാരും ചേർന്നിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിയെ വരട്ടും, അവരെ തെറി വിളിക്കും. അപ്പോൾ അവർ നിരുപാധികം മാപ്പ് പറയും. അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. കേസാവില്ല, സ്റ്റേഷനിൽ അവസാനിക്കും. കാരണം സാഷ്ടാംഗം വീണ് നിരുപാധികം ഇവരോട് മാപ്പ് പറയുന്നത് കൂടിയിട്ട് അത് അവസാനിക്കും. അങ്ങനെയാണ് കഴിഞ്ഞ 14 കേസുകളും അവസാനിച്ചത്. ഈ 15-ാമത്തെ കേസ് മാത്രമാണ് ആളുകൾ ഇടപെട്ടത് കൊണ്ട് ഇത് കേസായിട്ട് കോടതിയിലേക്ക് വന്നത്. അപ്പോഴാണ് ഈ സ്ത്രീക്ക് താമസിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ ഹൗസ് ഓണർമാർക്കെതിരെയും അയൽവാസികൾക്കെതിരെയും ഇങ്ങനെ കേസ് കൊടുക്കുന്ന സെയിം റീസണാണ്, സെയിം റീസൺ എല്ലാവർക്കെതിരെയും കൊടുക്കുന്നത് പീഡന പരാതിയാണ്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി വന്നു പോകുന്നതും സംബന്ധിച്ചിട്ടുള്ള വിഷയവും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കണ്ടതോട് കൂടിയിട്ട് ഇവരോട് ചോദിച്ചു, ഈ കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ എത്ര വീടുകൾ മാറിയെന്ന് ചോദിച്ചപ്പോൾ 8 മാസത്തിനുള്ളിൽ 16 വീടുകളിൽ താമസം മാറിയ ആ സ്ത്രീ. 8 മാസത്തിനുള്ളിൽ 16 വീടുകൾ താമസം മാറണമെങ്കിൽ ഒരാളുടെ സ്വഭാവം എന്തായിരിക്കണം? അതുകൊണ്ട് തന്നെ ജഡ്ജിക്ക് ഇത് മനസ്സിലായി, കള്ളക്കേസ്. കാരണം സാക്ഷികളില്ല, സാക്ഷികൾ സ്വന്തം ഡ്രൈവർ, സ്വന്തം സ്റ്റാഫ്, അല്ലാതെ വേറെ സാക്ഷികളൊന്നുമില്ല. വീട്ടിൽ നടന്ന സംഭവം, വീട്ടിൽ വെച്ച് ഇവരോട് അപമര്യാദയായി പെരുമാറി എന്ന സംഭവം ഇവരുടെ സ്ഥാപനത്തിലെ സ്റ്റാഫുകളാണ് സാക്ഷികളായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കേസ് വ്യാജമാണ്, കള്ളക്കേസാണെന്ന് മനസ്സിലായ ജഡ്ജി അതിനിശിതമായി ചീത്ത വിളിക്കുകയും ഇനി മേലാൽ ഇത്തരത്തിലുള്ള പരാതി കൊണ്ട് വന്നു പോകരുത്, അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാവുമെന്ന് പറഞ്ഞ് മുഖത്ത് നോക്കി പറഞ്ഞ് ആട്ടി ഇറക്കി വിട്ടു. പക്ഷേ ആ ഫാമിലിക്ക് ആ ഒരു ദിവസം അനുഭവിക്കേണ്ടി വന്ന വേദന, സമൂഹത്തിന് മുമ്പിൽ അവർ നാണം കെടേണ്ടി വന്ന അവസ്ഥ നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും. ഇപ്പോഴും അവരെ കാണുമ്പോൾ അവർ പറയും, ആ ഞെട്ടലെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല, ഭയമാണ്. ഇപ്പോൾ ആരെങ്കിലും കാണുമ്പോൾ ഭയമാണ്, എന്താണ് നാളെ വരാൻ പോകുന്നത് അറിയില്ല, ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യുമോ? കാരണം നിറ വയറോട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ഓപ്പോസിറ്റ്. അവരെ പോലും ആലോചിക്കാതെ ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യുമോ? നല്ല ലോഹ്യത്തിൽ നല്ല ചിരിച്ച് വർത്താനം പറഞ്ഞ ലോഹ്യമായിട്ടിരുന്ന ആൾക്കാരാണ് ആ ചെയ്തത്. ആലോചിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പുരുഷ കമ്മീഷൻ ആവശ്യമല്ലേ? ആ കേസ് കഴിഞ്ഞിട്ട് ഇതുവരെ ആയിട്ടും അദ്ദേഹം ജയിച്ചു കേസിൽ. എന്നിട്ടും പല ആളുകളും അദ്ദേഹത്തെ കാണുമ്പോൾ ചോദിക്കുത്രേ, എന്തായി കേസ്, എന്തായി കേസ്, കുറേ നാൾ കാണാതിരുന്നപ്പോൾ ജയിലിലാ വിചാരിച്ചു എന്ന് പറയൂത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. കള്ളക്കേസാണെന്ന് പറഞ്ഞ ജഡ്ജി ആട്ടിവിട്ട കേസാണ്. പക്ഷേ പൊതുസമൂഹം അതൊന്നും അറിയില്ല. ആ കേസ് തള്ളിക്കളഞ്ഞോന്നൊന്നും അറിയില്ല. അവരറിയുന്നത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് മാത്രമാണ്. ഒന്ന് ആലോചിക്കണം. ആ വീട്ടുകാർ ഇപ്പോഴും അപമാന ഭാരത്തിലാണ്. എവിടെ കണ്ടാലും എന്തെങ്കിലും ഒരു കേസിൽ ഇപ്പോൾ ഭയമാണ് അയാൾക്ക് പുറത്തിറങ്ങാൻ. അയാൾ പുറത്തിറങ്ങി ഏതെങ്കിലും ഒരു കേസിൽ പെടുക, എന്തെങ്കിലും ഒരു തർക്കത്തിലോ വഴക്കിനോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കേസും കൂടി കുത്തിപ്പൊങ്ങുമല്ലോ എന്നുള്ളൊരു ഭയം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ക്ലോസ് ആയ കേസാണ്. പക്ഷേ ഈ പെണ്ണിനെതിരെ ഒരു തരത്തിലുള്ള നിയമ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം. ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, ഒരു നിസ്സഹായമായിട്ടുള്ള അവസ്ഥ. ആ കുടുംബം 2 ദിവസം അനുഭവിച്ച മാനസിക പീഡനങ്ങൾക്ക് ആര് വില നൽകും? ആര് സമാധാനം പറയും? നേരിട്ട് കണ്ടവർക്ക് മാത്രമേ അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. അവരെ കരച്ചിലും സങ്കടവും പ്രയാസവും കണ്ടവർക്ക് അത് വിലയിരുത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനോട് 100% യോജിക്കുന്നു. ഒരു പുരുഷ കമ്മീഷൻ അത്യാവശ്യം തന്നെയാണ്. ആ കുടുംബത്തിന്റെ വേദന ഇന്നും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ആ വേദന അറിയുന്ന ഓരോരുത്തരും രാഹുൽ ഈശ്വറിനൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.